സ്നാനം നടത്തി കഴിയുമ്പോൾ എന്താകും? ആത്മാവിൽ ജനിച്ച ഒരു പുതിയ സൃഷ്ടിയാക്കി, വിശുദ്ധ സഭയുടെ മകനാക്കി മകളാക്കി. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിന് നിത്യജീവന്റെ അവകാശം ലഭിക്കാൻ തക്കവണ്ണം ഒരു താലന്തൂടെ തരികയാണ്, ഒരു സമ്പാദ്യം കൊടുക്കുകയാണ്. നാവിൽ വിശുദ്ധ കുർബാനയും കൊടുത്ത് ആ കുഞ്ഞിനെ ഒരു പുതിയ സൃഷ്ടിയാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനെ എടുത്ത് കൊടുക്കുന്നത് ആരുടെ കയ്യിലോട്ടാണ് കൊടുക്കുന്നത്? സ്വന്തം അപ്പന്റെ കയ്യിലോട്ടാണ് കൊടുക്കുന്നത്? അമ്മയുടെ കയ്യിലോട്ടാണ് കൊടുക്കുന്നത്? അല്ല. ഈ കുഞ്ഞിനെ കൊടുക്കുന്നത് ഒരു പുതിയ മാതാവിൻ്റെയോ ഒരു പുതിയ പിതാവിൻ്റെയോ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. ആ തലതൊട്ടപ്പൻ എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ അവന്റെ പേര് the God father അഥവാ ഗോഡ് മദർ എന്നാ. എന്ന് പറഞ്ഞാൽ ദൈവപിതാവ്, ദൈവമാതാവ്. നമുക്ക് ദൈവമാതാവ് എന്നറിയുന്ന ആരെയാ? കന്യകമറിയാമിനെ അറിയത്തുള്ളൂ. എന്നാൽ ഇവിടെ പരിശുദ്ധ മാമോദീസായുടെ സമയത്ത് ആ കുഞ്ഞിനു വേണ്ടി ഒരു പുതിയ പിതാവിനെയും ഒരു ആത്മീയ പിതാവിനെയും ഒരു ആത്മീയ മാതാവിനെയും ക്രമപ്പെടുത്തുന്നുണ്ട്. ഇത് സഭയുടെ കാനോനനുസരിച്ചും പൂർവിക നമ്മുടെ ഇടയിലുള്ള പാരമ്പര്യം അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ ആ ബന്ധമില്ലാത്ത ഒരാൾക്ക് തല തൊടാമോ? തല തൊടാം. ഒരു സത്യവിശ്വാസിയായിരിക്കണം, സഭാംഗമായിരിക്കണം. ആരാണ് ഈ തലതൊട്ടപ്പനല്ലവ തലതൊട്ടമ്മ എന്ന് പറയുന്ന ആത്മീയ പിതാവും ആത്മീയ മാതാവും? സത്യത്തിൽ ഈ കുട്ടിയുടെ സ്പിരിച്വൽ മെന്ററാണ്. ആധ്യാത്മികമായ കാര്യങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടി പറഞ്ഞു കൊടുക്കാനുള്ള ആളാണ് തലതൊട്ടപ്പനായും തലതൊട്ടമ്മയായും നിൽക്കുന്നയാൾ. വന്നോർക്കുക, ആ കുഞ്ഞ് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ ആ കുഞ്ഞിനെയും പറഞ്ഞ് മനസ്സിലാക്കണം. ആരാണ് നിന്റെ തലതൊട്ടപ്പൻ, ആരാണ് തലതൊട്ടമ്മ ആരാണ്. നീ തല തൊടുന്നയാൾക്ക് ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വമാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ തലതൊട്ടപ്പനെ ഓർത്തും തലതൊട്ടമ്മയെ ഓർത്ത് പ്രാർത്ഥിക്കാനും നമുക്ക് ബാധ്യസ്ഥതയാണ്. രണ്ട്, സ്വർഗരാജ്യത്തിൽ സ്വർഗസന്നിധിയിൽ നിങ്ങളുടെ ദൈവപിതാവ് ആരാ? ഗോഡ് ഫാദർ. നിങ്ങളുടെ ദൈവമാതാവ് ആരാണ്? തലതൊട്ടപ്പനും തലതൊട്ടമ്മയും തന്നെയാണ്. സാധാരണ നമ്മുടെ നാട്ടിലെ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിന് മാത്രം ഉപയോഗിക്കും. ആ തലതൊട്ടപ്പന്റെ വിശേഷമൊക്കെ അവനുണ്ട് എന്നാ വല്ല കുസൃതി ഉണ്ടേ പറയും, ആ തലതൊട്ടന്റെ ഗുണമാണ് അവന് കിട്ടിയിരിക്കുന്നത്. തലതൊട്ടപ്പന്മാര് അമ്മമാര് കുട്ടിയുടെ ജഡിയ മാതാപിതാക്കന്മാർക്കും നന്മ പറഞ്ഞു കൊടുക്കുന്നവരായിരിക്കണം. ആ കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യം വന്നു കഴിയുമ്പോൾ അവരുടെ പക്വതയിലും പാകതയിലും ഞാൻ തലതൊട്ടമ്മ തട്ട കുഞ്ഞുമോളല്ലേ, വത്സമ്മയല്ലേ, അവളോട് ഇങ്ങനെ പെരുമാറണം, നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം. നിങ്ങൾ പ്രായ കുട്ടികൾ തലതൊട്ടപ്പനെയും തലതൊട്ടമ്മയും കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കണം. കുഞ്ഞുങ്ങളോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. അതുപോലെ തന്നെ അവരും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. നിങ്ങൾ ഘനമേറിയ നല്ലൊരു ഉത്തരവാദിത്തമാണ് മാമോദീസായിലൂടെ നിങ്ങൾ പ്രാപിച്ചിരിക്കുന്നത്. വീണ്ടും ഒന്ന് മനസ്സിലാക്കുക.
അഗ്നിരഥത്തിൽ ആരോഹീതനാ ദൈവകുമാരനീ മദ്ബഹായിൽ ഘോഷത്തോടും മോദത്തോടും ആഗതനായി സ്ഥിതി ചെയ്യുന്നു.